Hello my dear friends, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്ന റീഡിംഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്താണ് നിങ്ങളുടെ ലൈഫിൽ അടുത്തതായിട്ട് സംഭവിക്കാനായിട്ട് പോകുന്നത്, what is next in your life. Okay, അത് ചിലപ്പോൾ നമുക്ക് കിട്ടുന്നത് പല രീതിയിലായിരിക്കാം, എന്താണ് വരുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും എല്ലാ രീതിയിലും റീസണേറ്റ് ആകണമെന്നില്ല. റീസണേറ്റ് ആകുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങളെടുത്തേക്കാം. ഓക്കെ, ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പറുണ്ട്, വാട്സപ്പ് നമ്പറാണ്, അതെടുത്ത് വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി. ഓക്കെ, ആൻഡ് 500 ആണ് റീഡിംഗ് പേയ്മെൻറ്റ് വരുന്നത്. ഓക്കെ, അതിലാണ് കുറച്ചുകൂടെ നിങ്ങളുടെ വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് പറഞ്ഞ് എടുക്കാനായിട്ട്, എനർജി എടുക്കാനായിട്ട് പറ്റുന്നുണ്ടായിരിക്കാം. അപ്പോൾ ഒരുപാട് പേർക്കത് ഹെൽപ്ഫുൾ ആയിട്ടുണ്ട് അവരുടെ മുന്നോട്ടുള്ള ലൈഫിലേക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം, ഒട്ടും വൈകിക്കാതെ തന്നെ റീഡിങ്ങിലേക്ക് കടക്കാം. എന്താണ് നിങ്ങളുടെ ലൈഫിലേക്ക് അടുത്തത് വരാനായിട്ട് പോകുന്നത്, about your love or career or finance, എന്തായാലും നമുക്ക് നോക്കാം. ഓക്കെ, പേജ് ഓഫ് സോഴ്സ്, രണ്ട് കാർഡ് വന്നിട്ടുണ്ട്. Seven of Cups and okay, രണ്ട് കാർഡ് ഇതുപോലെ വന്നിട്ടുണ്ട്. ജസ്റ്റിസ് ആണ്, the full card. എന്തുകൊണ്ടൊക്കെ ഒരു ന്യൂ ബിഗിനിങ് കാണിക്കുന്നുണ്ട് നിങ്ങൾക്ക്. The hermit reverse. Okay, ഇവിടെ നിന്ന് രണ്ട് കാർഡ് ചാർട്ട് വന്നിട്ടുണ്ട്. Okay, five of okay, sun card reverse ആണ്. Bottom of the deck two of wands ആണ് വന്നിട്ടുള്ളത്. യാ, അപ്പോൾ ഇതാണ് നമുക്കിന്ന് കിട്ടിയിട്ടുള്ള കാർഡ്സ്. ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങളുടെ എനർജി എനിക്ക് കിട്ടുന്നത് നമുക്കിവിടെ നിന്ന് എടുത്തു നോക്കാം. എനർജീസ് വരുന്നത് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരുടെ ലൈഫിൽ നിങ്ങളോ നിങ്ങൾ കണക്റ്റഡ് ആയിട്ടിരിക്കുന്ന ആരോ തമ്മിൽ, ഇപ്പോൾ വാച്ച് ചെയ്യണവരാണെങ്കിലും നിങ്ങളുടെ ഒരു പേഴ്സൺ ആണെങ്കിലോ നേഴ്സിംഗ് ഫീൽഡ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സർവീസ് പരമായിട്ട് ജോബ് ചെയ്യുന്ന നേഴ്സിങ്ങോ കാര്യങ്ങളൊക്കെ ആയിട്ട് കിട്ടുന്നുണ്ട്. പിന്നെ ഒരു കലാപരമായിട്ടുള്ളൊരു ഫീൽഡിൽ നിൽക്കുന്നവർ, അല്ലെങ്കിൽ അങ്ങനെ ആഗ്രഹിക്കുന്നവർ, മ്യൂസിക്കോ അല്ലെങ്കിൽ ഓർഗൻസോ ലൈക്ക് എന്തെങ്കിലും വയലിൻ, പിയാനോ എന്തായിക്കോട്ടെ അങ്ങനത്തെ കാര്യങ്ങൾ, അല്ലെങ്കിൽ കലാപരമായിട്ട് നിങ്ങൾ എന്തെങ്കിലും ഫിലിം ഫീൽഡ് കാര്യങ്ങളിലേക്കൊക്കെ നോക്കി നിൽക്കുന്നവർ, അങ്ങനെയൊക്കെ ഒരുപാട് എനർജി ഇവിടെ നിന്ന് വരുന്നുണ്ട്. And of course one more energy വരുന്നത് ബിസിനസ്. അത് നിങ്ങൾക്കോ നിങ്ങളുടെ ആർക്കെങ്കിൽക്കോ അല്ലെങ്കിൽ നിങ്ങൾക്കാണ് ചിലപ്പോൾ ബിസിനസ് തുടങ്ങാനായിട്ട് താല്പര്യം നിങ്ങളുടെ മനസ്സിൽ ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെയെങ്കിലും ഉണ്ടായിരിക്കും, എനിക്കൊരു ബിസിനസ് തുടങ്ങണം, സ്വന്തം കാലിൽ നിൽക്കണം എന്നുള്ളത്. അല്ലെങ്കിൽ നിങ്ങൾ ഓൾറെഡി ബിസിനസ്സൊക്കെ ചെയ്ത് നിൽക്കുന്നവരായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ കണക്റ്റഡ് ആയിട്ടുള്ളൊരു പേഴ്സൺ അവർ ബിസിനസ് ചെയ്യുന്നവരോ അത്തരത്തിലുള്ളൊരു എനർജി കാണിക്കുന്നുണ്ടെങ്കിൽ ബിസിനസ് പരമായിട്ടുള്ളൊരു മൂവ്മെൻറ്റ് അവിടെ കാണുന്നുണ്ട് ആ വ്യക്തിയിൽ. അവിടെ കുറച്ച് ഫിനാൻഷ്യൽ സ്ട്രഗിളൊക്കെ അവിടെ കാണിക്കുന്നുണ്ട്. സ്റ്റക്ഡ് ആയിട്ടുള്ളൊരവസ്ഥയാണ് നിങ്ങൾക്കിപ്പോൾ ഇവിടെ കാണിക്കുന്നുണ്ട്. ആൻഡ് നിങ്ങൾ വരാഹി ദേവിയെ പ്രാർത്ഥിക്കുന്നവരാരെങ്കിലും ആയിട്ടുണ്ടോ? കുറച്ച് എനർജി നമുക്കിവിടെ നിന്ന് വരുന്നുണ്ട്. അത്തരത്തിലുള്ളൊരു എനർജി വരുന്നത് കൊണ്ടാണ് നമ്മളിവിടുന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ പേരൊക്കെ ഇതിൽ നിന്നും നിങ്ങൾക്ക് ഏകദേശം ലൈഫിൽ ഒരുപാട് സ്ട്രഗിൾസ് ഫേസ് ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുണ്ടെന്ന് കാണിക്കുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങളിൽ ഈവൻ ഒരു പെർട്ടിക്കുലർ ആയിട്ടുള്ളൊരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. ആ വ്യക്തി മൂലം നിങ്ങൾക്ക് സന്തോഷം ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിന്ന ആ ഒരു ബന്ധത്തിൽ നിന്ന് നിങ്ങൾക്കിപ്പോൾ ഒരുപാട് ദുഃഖങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ഒറ്റയ്ക്ക് നിന്ന് പോരാടേണ്ട ഒരവസ്ഥ, അതിലൂടെ ആ ഒരു വ്യക്തി ലൈഫിലേക്ക് വന്നതിന് ശേഷം ഒരുപാട് മാറ്റങ്ങൾ നിങ്ങൾക്കും നിങ്ങളുടെ ചുറ്റുപാടുകളിലും ഉണ്ടായിട്ടുണ്ടെന്ന് കാണിക്കുന്നുണ്ട്. ഒരുമാതിരിപ്പെട്ട നിങ്ങൾക്ക് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ഒരുമാതിരി ആവശ്യമില്ലാത്ത ഈഗോസ് ആൻഡ് ദേഷ്യം അത് കാണിക്കുന്നുണ്ട് നിങ്ങൾക്ക് കേട്ടോ. ആവശ്യമില്ലാത്തൊരു ദേഷ്യമോ ഈഗോസോ അതൊന്ന് കളയാനായിട്ട് ഇവിടെ നിന്ന് പറയുന്നുണ്ട്. അത് നിങ്ങൾക്ക് അനാവശ്യമാണെന്നാണ് കാണിക്കുന്നത്. അത് നിങ്ങളെ അല്ലെങ്കിൽ നിങ്ങൾക്ക് വേദനകൾ തന്നിരുന്ന പേഴ്സൻ്റെ അടുത്താവാം, അല്ലെങ്കിൽ വെറുതെ ആവശ്യമില്ലാതെ നമ്മൾക്ക് ചുറ്റുപാടിലുമുള്ളവരോടൊക്കെ നിങ്ങൾ ചൂടാവുന്നുണ്ടോ, അല്ലെങ്കിൽ ആവശ്യമില്ലാതെ മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന രീതിയിലൊക്കെ എന്തെങ്കിലും, അത് നിങ്ങളുടെ സിറ്റുവേഷൻസ് കൊണ്ടായിരിക്കണം നിങ്ങൾ പറയുന്നുണ്ടായിരിക്കും. കാരണം നിങ്ങളുടെ എനർജി ഭയങ്കര ഡ്രെയിൻ ഔട്ടായിട്ടാണ് കാണിക്കുന്നത്. കുറച്ച് പേര് സിറ്റുവേഷൻ നിങ്ങളുടെ സ്ട്രഗിൾഡ് ആയിട്ടുള്ളൊരു സിറ്റുവേഷനിൽ നിന്ന് മൂവ് ഓൺ ആയിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, എന്നാലും നിങ്ങൾ എന്തിനെയൊക്കെ ഫോർഗീവ് ചെയ്യാനായിട്ട് താല്പര്യപ്പെടാത്തൊരു എനർജി മനസ്സിൽ കാണുന്നുണ്ട്. ഓക്കെ, ആൻഡ് നിങ്ങളുടെ ലൈഫ് അത്യാവശ്യം കോംപ്ലിക്കേറ്റഡ് ആയിട്ടാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ശനിയുടെ അപഹാരകാലം കൂടി കാണിക്കുന്നുണ്ട് നിങ്ങൾക്ക് നല്ല രീതിയിൽ. ശനി ഭഗവാന്റെ, ശനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് രീതിയിലാണ്, നല്ലതും തരും മോശവും തരും. ഓക്കെ, അപ്പോൾ നല്ല ശനിയായിട്ടല്ല കാണിക്കുന്നത്, കർമ്മദുരിതങ്ങൾ കൊണ്ടൊക്കെ ആയിരിക്കണം അത്. ഓക്കെ, സോ ഇവിടെ നിന്ന് നിങ്ങളുടെ ഗാർഡിയൻ ഏഞ്ചൽസ് നിങ്ങളെ പല വഴിയിലൂടെ നിങ്ങളെ നയിക്കുന്നത് തന്നെ, നിങ്ങളുടെ ഓരോ സ്റ്റെപ്പും എടുത്തു വെക്കുന്നത് നിങ്ങളുടെ ഗാർഡിയൻ ഏഞ്ചൽസിൻ്റെ ഒരു ഗൈഡൻസ് പ്രകാരമാണ് നിങ്ങളുടെ ലൈഫ് മുന്നോട്ട് പോകുന്നത്. ഓക്കെ, പക്ഷേ ഇപ്പോൾ കുറേ കാര്യങ്ങളിലൊന്നും നിങ്ങൾ എന്താ പറയുക, അവിടെ ഒരു ലിസണിങ് പവർ നിങ്ങൾക്ക് കുറവാണ്. ഗാർഡിയൻ ഏഞ്ചൽസിൻ്റെ ഒരു തീരുമാനപ്രകാരമല്ല നിങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് ഇവിടെ നിന്ന് കാണിക്കുന്നുണ്ട്. You are going wrong side. Okay, totally ഒരു റോങ് ആയിട്ടുള്ളൊരു ഫേസിൽ കൂടിയാണ് നിങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നതെന്നുള്ളൊരു കാര്യം ഇവിടെ കാണിക്കുന്നുണ്ട്. It's a warning sign. Okay, പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും തോള് വേദന അല്ലെങ്കിൽ തല തോള് റിലേറ്റഡ് ആയിട്ടുള്ള പെയിൻ എന്തെങ്കിലും നിങ്ങൾ അനുഭവപ്പെടുന്നുണ്ടോ എന്ന് ശ്രദ്ധിച്ചേക്കാം. ഇതൊക്കെ ഒരു വാർണിംഗ് സൈനായിട്ട് നിങ്ങൾ എടുക്കുക കേട്ടോ. കാരണം നിങ്ങൾ ഇപ്പോൾ ആക്ച്വലി നിങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നൊരു കാര്യം അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം it's A totally wrong എന്നാണ് കാണിക്കുന്നത്. സോ അതിൻ്റെ സൂചനകളായിട്ട് യൂണിവേഴ്സ് അല്ലെങ്കിൽ നിങ്ങളെ ഗാർഡിയൻ ഏഞ്ചൽസ് കാണിച്ചു തരുന്നുണ്ട് പലതും ഇവിടെ. ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്തിനെയൊക്കെ വേണ്ടിയിട്ട് വളരെയധികം ഒരു വെയിറ്റിംഗ് എനർജി നിങ്ങൾക്ക് കാണുന്നുണ്ട്. ഓക്കെ, ആ ഒരു വെയിറ്റിംഗ് എനർജിയിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് യാതൊരു കാര്യവുമില്ല. ഓക്കെ, നിങ്ങൾ ഇതുവരെ എന്തോ കാര്യങ്ങൾ വിട്ടുകൊടുക്കാൻ തയ്യാറല്ലാതെ നിൽക്കുന്നുണ്ട്. സോ ഇവിടെ നിന്ന് നമുക്ക് കാണിക്കുന്നത് നിങ്ങളത് സ്റ്റക്നെസ്, നിങ്ങൾ എന്തിലാണോ അല്ലെങ്കിൽ എന്ത് കാര്യത്തിലാണോ സ്റ്റക്നെസ് മാറി നിങ്ങൾ എന്തോ ഒരു കാര്യത്തിൽ ആക്ഷൻ എടുക്കാൻ പോകുന്നു, അതും നിങ്ങൾക്ക് വേണ്ടിയിട്ടെന്നാണ് ഇവിടെ നിന്ന് കാണിക്കുന്നത്. You are going to take an action. Okay, and decision power. ഇത്രയും നാൾ നിങ്ങൾക്കൊരു ഡിസിഷൻ പവർ ഉണ്ടായിരുന്നില്ല. നിങ്ങൾക്കൊരു ഡിസിഷൻ എടുക്കാനായിട്ട് പേടിയുമായിരുന്നു, വിഷമവുമായിരുന്നു എന്നാണ് കാണിക്കുന്നത്. നിങ്ങൾ ആ ഒരു ഡിസിഷൻ എടുക്കാനായിട്ട് പോകുകയാണ് എന്ന് കാണിക്കുന്നുണ്ട്. ഓക്കെ, സോ ഇപ്പോൾ നിങ്ങൾ ആ എടുക്കാൻ പോകുന്ന ഡിസിഷൻ, ആ ഡിസിഷൻ നിങ്ങളുടെ ലൈഫിൽ മാറ്റങ്ങൾ വരുത്താൻ പോകുന്ന ഒരു ഡിസിഷൻ ആണെന്നാണ് കാണിക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കുന്ന പോലെ നിങ്ങളൊരു പേഴ്സണിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ്, ആ പേഴ്സണെ ടോട്ടലി നിങ്ങൾ മറന്ന് മൂവ് ഓൺ ചെയ്യാനായിട്ട് അങ്ങനെ നിങ്ങൾക്ക് ഒരിക്കലും പറ്റില്ല. നിങ്ങളത് വിചാരിച്ചാലും ഈ കണക്റ്റഡ് ആയിട്ടുള്ള പേഴ്സണെ നിങ്ങൾക്ക് ലവ് ലൈഫിലാണ് ഈ പറയുന്നത്. നിങ്ങൾക്ക് വിട്ടുകൊടുത്ത് മാറിപ്പോകാനായിട്ട് പറ്റില്ല. അവർ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നത് നിങ്ങളുടെ എന്താ പറയുക, നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും നിങ്ങളുടെ പെർമിഷനോട് കൂടിയിട്ടാണെന്ന്. അല്ല, അവർ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നിട്ടുള്ളതും അവരുടെ ഒരു താല്പര്യപ്രകാരമോ നിങ്ങളുടെ ഒരു താല്പര്യപ്രകാരമല്ല. അത് നിങ്ങളെ ഡിവൈൻ പരമായിട്ട് കണക്റ്റഡ് ആക്കിയിട്ടുള്ളതായിട്ടാണ് ഇവിടെ നിന്ന് കാണിക്കുന്നത്. സോ അവർക്ക് നിങ്ങളുടെ സോളിൽ നിന്നും നിങ്ങൾക്കും അവരുടെ സോളിൽ നിന്നും അകന്നു പോകാനുള്ള പെർമിഷൻ ഇല്ല from the God, from the divine. അതോടൊപ്പം തന്നെ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഈ ഒരു റിലേഷൻഷിപ്പിനെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടുള്ളൊരു റൈറ്റ്സും നിങ്ങൾക്കില്ല എന്നാണ് കാണിക്കുന്നത് ഇവിടെ. ഓക്കെ, നമുക്ക് കിട്ടുന്ന ഒരു എനർജിയാണ് ഇവിടെ നിന്ന് പറയുന്നത്. അപ്പോൾ പെർമിഷൻ ഇല്ല നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ആ ഒരു കാര്യത്തെ വിട്ട് പോകാനായിട്ടും അവർക്കുമില്ല അത്. പക്ഷേ അവിടെ ഓൺ ആൻഡ് ഓഫ് കാര്യങ്ങളും ഈ റിലേഷൻഷിപ്പിൽ നടന്നുകൊണ്ടിരിക്കുന്ന വാട്ടെവർ it is അതെല്ലാം ഡിവൈൻ പ്ലാനിങ് പ്രകാരമാണെന്നാണ് ഇവിടെ നിന്ന് കാണിക്കുന്നത്. സോ നിങ്ങൾക്ക് എങ്ങനെ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഈ ഒരു റിലേഷൻഷിപ്പിനെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് റൈറ്റ്സും ഇല്ല നിങ്ങൾക്ക് രണ്ടുപേർക്കും. ഓക്കെ, ഇത് ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങളിലേക്ക് വന്നിട്ടുള്ളത് എന്താ പറയുക, ഒരു സുഖലോലുപങ്ങൾക്ക് വേണ്ടിയിട്ടല്ല. ഓക്കെ, അവരെപ്പോഴും നമ്മളെ വിളിക്കുന്നു, നമ്മളെ കാര്യങ്ങൾ അന്വേഷിക്കുന്നു, അതിനു വേണ്ടിയിട്ട് മാത്രമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ളൊരു റിലേഷൻഷിപ്പായിട്ടല്ല എനിക്കിവിടെ നിന്ന് കാണിക്കുന്നത്. സോ നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങളെന്തോ ഒരു ഡിസിഷൻ എടുക്കാനായിട്ട് പോകുകയാണ്. ആ ഡിസിഷനിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നുണ്ട് നിങ്ങളുടെ ലൈഫിൽ മാറ്റങ്ങൾ വരാനായിട്ട് പോകുന്നു ആ ഡിസിഷനിലൂടെ എന്നാണ് കാണിക്കുന്നത്. ആ ഡിസിഷൻ നിങ്ങളെ അറിയിക്കും നിങ്ങളെ ലൈഫ് എന്തായിരുന്നു എന്നുള്ള കാര്യം. ഓക്കെ, ആ ഒരു പവർ നിങ്ങളിൽ നിന്ന് യൂണിവേഴ്സ് അത് ആഗ്രഹിക്കുന്നുണ്ട്. ഗാർഡിയൻ ഏഞ്ചൽസ് നിങ്ങളുടെ അടുത്ത് പലതും പല രീതിയിലും ആ ഒരു സൈനുകൾ തരുന്നുണ്ട്. പക്ഷെ നിങ്ങളതൊന്നും ലിസൺ ചെയ്യുന്നില്ല, മൈൻഡ് ചെയ്യുന്നില്ല. ഓക്കെ, നിങ്ങളുടെ ഈ ഒരു ലൈഫിൽ ഭയങ്കരമായിട്ടുള്ളൊരു അഡിക്ഷൻ കാണിക്കുന്നുണ്ട്. ആക്ച്വലി ടാരറ്റ് റീഡിംഗ് എന്ന് പറയുന്നത് നമ്മൾക്ക് ഒരു ദിവസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും കാണാനായിട്ട് എടുക്കുക. ഓക്കെ, ഈ ജനറൽ റീഡിങ് ഒരുപാട് ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്നിട്ട് യാതൊരു കാര്യവുമില്ല. നിങ്ങളെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ എടുത്തുകൊണ്ട് നിങ്ങളത് അറിയാനായിട്ട് സാധിക്കുക. ചിലപ്പോൾ അതായിരിക്കും നിങ്ങളുടെ ഡിസിഷൻ, എന്താണെന്ന് എനിക്ക് അറിയണം, ഇനി എന്താണ് ഈ റിലേഷൻഷിപ്പ് എന്നിലേക്ക് വന്നതെന്ന് നിങ്ങൾക്കറിയണം. അങ്ങനെയൊക്കെ ആയിരിക്കും ആ ഡിസിഷൻ എടുത്ത് നിങ്ങൾ അറിഞ്ഞ് കാര്യങ്ങളൊക്കെ മുന്നോട്ടേക്ക് പോകുന്നുണ്ടായിരിക്കുക. ഓക്കെ, സോ ഇപ്പോൾ നിങ്ങളുടെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളെ തന്നെ അറിയാതെ പോകുന്നുണ്ട്. നിങ്ങൾ പോകുന്നത് ചിലപ്പോൾ ഇങ്ങനെ റോങ് ആയിട്ടാണ്. ചിലവർ ഈ വ്യക്തിയിൽ നിന്നും മൂവ് ഓൺ ചെയ്തിട്ട് പോയിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ അവർ നിങ്ങളെ കേസിലത് ആ ചെയ്തവരുടെ കേസിൽ അത് റോങ് ആയിട്ടുള്ള ഡിസിഷൻ ആയിരിക്കാം. അവിടെ ഞാൻ കാണുന്നുണ്ട് അത് നിങ്ങളിലേക്ക് വന്നതും നിങ്ങളുടെ പെർമിഷൻ ആയിട്ടല്ല. നിങ്ങൾ എന്താ പറയുക, അവർ നിങ്ങൾക്ക് രണ്ടുപേർക്കും ആ ഒരു പെർമിഷൻ ഇല്ല. നിങ്ങളങ്ങനെ പോയി കഴിഞ്ഞാൽ വേറെ കാർമിക് പാർട്ട്നേഴ്സുമായി കൂട്ടിമുട്ടി ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ നിങ്ങൾക്ക് അനുഭവിക്കേണ്ടതായിട്ട് വരും. ഓക്കെ, അപ്പം നിങ്ങൾ തന്നെ നിങ്ങളറിയാതെ പോകുന്നു എന്നിവിടെ കാണിക്കുന്നുണ്ട്. സോ ഇപ്പം അവരുടെ ഒരു ഇമോഷൻസ് എടുക്കുമ്പോൾ, നിങ്ങളുടെ പേഴ്സണിൻ്റെ ഒരു ഇമോഷൻസ് എടുക്കുമ്പോൾ രണ്ടു പേർക്കും എന്താ പറയുക, ഈ ഒരു റിലേഷൻഷിപ്പിൽ സ്നേഹമുണ്ട്. ഓക്കെ, അതിവിടെ ഫൈവ് ഓഫ് വാൺസിൽ കാണിക്കുന്നുണ്ട്. നിങ്ങൾ തമ്മിൽ ഒരുപാട് വഴക്കുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ എന്നാൽ പോലും ആ ഫൈവ് ഓഫ് വാൺസിൻ്റെ എനർജിയിൽ നോക്കൂ, വഴക്കുകളുണ്ടെങ്കിൽ പോലും ഒരുപാട് ഇലകൾ അവിടെ തളിർത്ത് നിൽക്കുന്നുണ്ട്. അതിലാണ് നിങ്ങളുടെ സ്നേഹം എന്ന് പറയുന്നത്. ഓക്കെ, സ്നേഹം ഉണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. ആൻഡ് അവരുടെ ഇമോഷൻ വൈസ് കിട്ടുന്നൊരു എനർജി ഇപ്പോഴത്തെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കറിയാം നിങ്ങൾ ആക്ച്വലി അവരെത്രമാത്രം സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളത്. ഓക്കെ, എന്തൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റ് നിങ്ങൾ ചെയ്യുന്നുണ്ട്, ഒരുപാട് നിങ്ങളെ അങ്ങനെയുള്ളൊരു കാര്യത്തിനാണ്. എന്തൊക്കെ ഞാൻ കാണിച്ചാലും അവരെനിക്ക് വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ട് ഇപ്പോഴും എന്നുള്ളൊരു ഇമോഷണാലിറ്റി അവർക്ക് നിങ്ങളടുത്ത് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ നിങ്ങൾ എന്തെങ്കിലും സെപ്പറേറ്റ് ആയിട്ടിരിക്കുന്നൊക്കെ ഒരവസ്ഥയിലാണെങ്കിൽ നിങ്ങൾക്ക് എന്തിനൊക്കെയുള്ളൊരു ക്ലാരിറ്റി കിട്ടാനായിട്ട് പോകുന്നുണ്ട്. ആ പേഴ്സണിൽ നിന്നായിരിക്കാം. എന്തോ നിങ്ങളെല്ലാം തുറന്ന് പറയാനായിട്ട് റെഡി ആയിക്കോളൂ എന്നാണ് ഇവിടെ നിന്ന് കാണിക്കുന്നത്. അത് ചിലപ്പോൾ നിങ്ങളെ പേഴ്സണിൻ്റെ അടുത്തായിരിക്കാം, അല്ലെങ്കിൽ വേറെ ആരുടെയെങ്കിലും അടുത്തായിരിക്കാം, അല്ലെങ്കിൽ ടാരറ്റ് റീഡേഴ്സിൻ്റെ അടുത്തോ, അല്ലെങ്കിൽ നിങ്ങളുടെ സ്വന്തമായിട്ടുള്ള പാർട്ട്നേഴ്സിൻ്റെ അടുത്തോ എന്തോ ഒരു തുറന്നു പറച്ചിൽ അവിടെ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്നാണ് ന്യൂ ബിഗിനിങ് ആണ് നിങ്ങൾക്ക് വരാനായിട്ട് പോകുന്നത്. ഇത്രയും കാലം നിങ്ങളുടെ ഒരു ഡൗൺ എനർജിയിൽ നിന്ന് മാറി നിങ്ങൾ മറികടക്കാനായിട്ട് പോകുകയാണ് പല സിറ്റുവേഷനിലും എന്ന് കാണിക്കുന്നുണ്ട്. ആൻഡ് ആ ഒരു എന്താ പറയുക, നഷ്ടപ്പെട്ട് നിന്നു, ഇത്രയും നാൾ നിങ്ങൾ നഷ്ടപ്പെട്ട് നിൽക്കുമായിരുന്നു എന്തിനൊക്കെയോ വേണ്ടിയിട്ട് നഷ്ടങ്ങൾ, അല്ലെങ്കിൽ കരിയറിൽ ഒരുപാട് പേർക്ക് ബ്ലോക്കേജസ് കാണിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കരിയറിൽ നിങ്ങൾക്കൊരു ഡിസിഷൻ എടുക്കാൻ പറ്റാത്ത അവസ്ഥ, ബ്ലോക്കേജസ്, സ്റ്റക്നെസ്, അതെല്ലാമാണ് അതിലെല്ലാം കൂടി മാറാൻ പോവാണ് നിങ്ങളുടെ കരിയറിലാണെങ്കിൽ പോലും ചിലർക്ക് അങ്ങനെ കാണിക്കുന്നുണ്ട്. ഓക്കെ, ആൻഡ് നിങ്ങൾ എന്തോ നഷ്ടപ്പെട്ടിട്ടുള്ള രീതിയിലായിരുന്നു ഇത്രയും കാലം ഇരിപ്പ്, അത് റിവേഴ്സാണ് വന്നിട്ടുള്ളത്. That means അത് തിരിച്ച് എന്താ പറയുക വരുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഓക്കെ, ആൻഡ് സൺ കാർഡ് ഇവിടെ റിവേഴ്സാണ്. That is എന്താ പറയുക, നിങ്ങളുടെ ഒരു എനർജിയാണത്, വെയിറ്റിംഗ് എനർജി ഉണ്ട്. സൺ കാർഡ് എന്ന് പറഞ്ഞാൽ ഇത്രയും നാളും നിങ്ങൾക്കൊരു എനർജി ഇല്ലാത്ത പോലത്തെ ഒരു ലൈഫായിരുന്നു. എനർജിയൊക്കെ വരുന്നുണ്ട്. അത് ചിലപ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ തന്നെ ആകണമെന്നില്ല, നമുക്കറിയില്ല എന്താണ് യൂണിവേഴ്സ് പ്ലാൻ എന്നുള്ളത്. ആർക്കെങ്കിലും പേഴ്സണലി റീഡിങ് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യുക. പേഴ്സണലി ആണ് നമുക്ക് എന്തൊക്കെയാണോ നിങ്ങളുടെ കാര്യത്തിൽ ഈച്ച് ആൻഡ് എവറി പേഴ്സൻ്റെ കാര്യത്തിലും ഓൾമോസ്റ്റ് എല്ലാ എനർജിയും എല്ലാ ഡെസ്റ്റിനിയും ഡിഫറെൻ്റ് ആണ് അല്ലേ? അപ്പോൾ അതിലറിയാം നമുക്ക് എന്തൊക്കെയാണോ കാര്യങ്ങൾ, എന്താണ് ഈ ഒരു പേഴ്സൺ നിങ്ങളിൽ വന്നിട്ടുള്ളത്, എന്തിനാണ് വന്നിട്ടുള്ളതെന്നൊക്കെ അറിയാം നമുക്ക്. ഓക്കെ, ആൻഡ് ആർക്കെങ്കിലും പാസ്റ്റ് ലൈഫ് റീഡിങ് വേണമെങ്കിൽ നമ്മളത് എടുക്കുന്നുണ്ട്, പാസ്റ്റ് ലൈഫിൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ ആർക്കെങ്കിലും ഇന്ന പേഴ്സണുമായിട്ട് നിങ്ങൾക്ക് ജാതകവശാൽ പൊരുത്തങ്ങൾ ഉണ്ടോയെന്ന് അറിയണമെങ്കിൽ നമ്മളത് എടുത്ത് കൊടുക്കുന്നുണ്ട്. അതിൽ ജാതകം, പൊരുത്തം, എങ്ങനെയായിരിക്കും ഈ ഒരു വ്യക്തിയെ കല്യാണം കഴിച്ചാൽ ലൈഫിൽ ഉണ്ടാവാൻ പോകുന്ന ഒരു എന്തായിരിക്കും, എങ്ങനെയായിരിക്കും, ഗുണമോ ദോഷമോ, അതെല്ലാം നമുക്ക് അതിലാണ് ചെക്ക് ചെയ്യാൻ പറ്റുക. ഓക്കെ, അപ്പോൾ ഇത്തരത്തിലാണ് നമുക്കിന്ന് റീഡിങ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു റീഡിങ്ങിലേക്ക് കാണുന്നവരെല്ലാവർക്കും tata, bye bye, see you.